എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കുറച്ച് രസകരമായൊരു വിഷയമാണ്. എൻ്റെ ടോപ്പിക് എന്താണെന്നറിയോ? മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമല്ല. ആവശ്യമില്ലാതെ ആൾക്കാരെ പ്ലീസ് ചെയ്യാൻ നടക്കുന്ന ഒരു സ്വഭാവക്കാരാണോ നിങ്ങൾ? എങ്കിൽ ആ ഒരു സ്വഭാവം മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എപ്പോഴും നമ്മൾ നമ്മളായിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇന്ന് പലർക്കും അതിന് കഴിയുന്നില്ല. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ ആൾക്കാർ കിടന്ന് പെടാപ്പാട് പെടുന്നത് പല സമയത്തും പല സാഹചര്യങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് അതിൻ്റെ കാരണമെന്നറിയാമോ? ഒന്നാമത്തേത്, മറ്റുള്ളവർ നമ്മളെ എല്ലാവരും നമ്മളെ അംഗീകരിക്കണം അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടണം എന്നുള്ളൊരു ആഗ്രഹം എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതാണ്. രണ്ടാമത്തത്, മറ്റുള്ളവരോട് ഇങ്ങനെ അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവരുടെ അംഗീകാരവും സ്വീകാര്യതയും കിട്ടുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ വില കൂട്ടുന്നത് എന്നുള്ളൊരു തെറ്റായ ധാരണ മനുഷ്യർക്കിടയിൽ പൊതുവേ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ജീവിതത്തിൽ മറ്റുള്ളവരെ അത് ആവശ്യത്തിലധികം പ്രീതിപ്പെടുത്തുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്താഗതി പൊളിച്ചു പണിയേണ്ട സമയം ദാ ഈ നിമിഷമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ലൈഫിൽ ആ ഒരു സ്വഭാവത്തിന് എന്തായാലും ഒരു ചേഞ്ച് കൊണ്ടുവരേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണയായി ആൾക്കാരെ പ്രീതിപ്പെടുത്തുന്ന ഒരു സ്വഭാവം കുട്ടിക്കാലം തൊട്ടേ മനുഷ്യരിൽ കാണാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിനായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം സമർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഡെഡിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റിയും നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ വാല്യൂസും നിങ്ങളുടെ മൂല്യവുമാണ് അവിടെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലൈഫിൽ സംഭവിക്കുന്നത്? പ്രധാനമായും നമ്മളൊരു പുതിയ സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ, ഒരു പുതിയ ക്ലാസ്സിൽ അല്ലെങ്കിൽ പുതിയ ഒരു കോളേജിൽ, ഓഫീസിൽ, ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പോൾ അവിടെയുള്ള ആൾക്കാർ, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആ ഒരു പരിസ്ഥിതിയിലെ ആ ഒരു സഹവസിക്കുന്ന ആൾക്കാർ നിങ്ങളെ നിങ്ങളായി അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഓക്കെ, നിങ്ങൾക്കവിടെ വളരെ സന്തോഷമായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളായി തന്നെ തുടരാം. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്താലും എത്ര നിങ്ങൾ മാക്സിമം ഔട്ട്പുട്ട് അവിടെ കൊടുത്താലും നിങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകളും പരാതികളും മാത്രമാണ് കേൾക്കേണ്ടി വരുന്നതെങ്കിൽ പലപ്പോഴും നിങ്ങൾ ആ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളുടെ സ്വഭാവങ്ങളിൽ ചില ചേഞ്ച് കൊണ്ടുവരും. അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെ നിങ്ങൾ ആവശ്യത്തിലധികം പ്രീതിപ്പെടുത്തേണ്ടത് നിങ്ങളുടെ ഒരു ആവശ്യമായി കരുതും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ നിങ്ങളല്ലാതായി തീരും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് മാറ്റേണ്ടി വരും. ഇപ്പോൾ കോളേജിൽ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ അങ്ങനെയൊക്കെ പലപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ, ഇപ്പോൾ കുട്ടികൾക്കെന്നല്ല മുതിർന്ന ആൾക്കാർക്ക് ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും ഓർമ്മയിൽ പോലും ചിന്തിക്കാത്ത പല ശീലങ്ങൾ, പല ദുശീലങ്ങൾ പോലും നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ എന്തിനാണ് നിങ്ങളുടെ ഐഡൻറ്റിറ്റി തന്നെ മാറ്റിക്കളയുന്ന രീതിയിൽ ജീവിക്കുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങളിങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നത്? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു പെൺകുട്ടിയാണ് വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ആദ്യ സമയങ്ങളിൽ എല്ലാ കാര്യങ്ങൾക്കും എവിടെ പോകുന്നതിനും എന്ത് സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ പോലും ഡ്രസ്സ് വാങ്ങുമ്പോൾ പോലും ഭർത്താവിൻ്റെ ആ ഒരു ഇഷ്ടം നോക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ആദ്യകാലങ്ങളിൽ നിങ്ങൾ എൻ്റർടൈൻ ചെയ്യുമായിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ അമ്മായി അമ്മയുടെ ഒരു അധികാരമായി മാറും നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കുക എന്നുള്ളത്. അങ്ങനെ പതുക്കെ പതുക്കെ മറ്റുള്ളവരുടെ സന്തോഷപ്പെടുത്തലുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചുമലിലെ ഒരു വലിയ ഭാരമായിട്ടായിരിക്കും തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൂല്യങ്ങൾക്ക്, അഭിപ്രായങ്ങൾക്ക്, പേഴ്സണാലിറ്റിക്ക്, നിങ്ങളുടെ വാല്യൂസിന് അല്ലെങ്കിൽ ഐഡൻറ്റിറ്റിക്ക് ഒരു വിലയും കൊടുക്കാത്ത അല്ലെങ്കിൽ അതിനൊന്നും യാതൊരു മൂല്യവും കണക്കാക്കാത്ത പ്രീതിപ്പെടുത്തലുകൾക്ക് ഇപ്പോൾ ഈ നിമിഷം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നിർബന്ധമായിട്ടും അത് അവസാനിപ്പിക്കേണ്ട സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന ഈ ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ഇത് എങ്ങനെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാം എന്നുള്ളതിന് ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അല്ല, ഒന്നാമത്തത്, നിങ്ങൾ നിങ്ങൾക്കൊരു വാല്യൂ കൊടുക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവരെ സന്തോഷപ്പെടുത്തി അല്ലെങ്കിൽ പ്രീതിപ്പെടുത്തി സ്വന്തം ജീവിതം ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് നിങ്ങൾക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു അസ്തിത്വം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വത്വം എന്ന് പറയും, ഒരു പേഴ്സണാലിറ്റി, ഇതൊക്കെ നിങ്ങൾ അവിടെ നഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കുറേ ദിവസം ഒരു അടിമയെ പോലെ അല്ലെങ്കിൽ പലപ്പോഴും ആ രീതിയിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാഭിമാനം പോലും നഷ്ടപ്പെടും. അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല, ഞാനല്ല എന്നുള്ള തോന്നൽ നിങ്ങളെ ഡിപ്രഷൻ അല്ലെങ്കിൽ ആങ്സൈറ്റി ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കും കൊണ്ടെത്തിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരാണെന്നുള്ളത് സ്വയം മറക്കാതിരിക്കുക. പലപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ, <clears throat> സ്വാതന്ത്ര്യം ഇതൊക്കെ അടിയറവ് വയ്ക്കാതിരിക്കുക. ഇപ്പം മറ്റുള്ളവരാരും നിങ്ങളെ കെയർ ചെയ്യാനില്ല അല്ലെങ്കിൽ സ്നേഹിക്കാൻ നിങ്ങളുടെ കാര്യങ്ങൾ അത്രയ്ക്ക് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ സെൽഫ് കെയർ, സെൽഫ് ലവ് അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്കായി സമയം മാറ്റി വെക്കുക. ഇപ്പം സ്വയം നിങ്ങൾ എന്ത് കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോഴും റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുക. നിങ്ങൾക്കൊരു വാല്യൂ ഉണ്ട്, ആ ഒരു റെസ്പെക്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുക. സെൽഫ് റെസ്പെക്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരാളുടെ നല്ല വാക്കിന് കാത്തു നിൽക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് സ്വയം നിങ്ങളെ തന്നെയാണ് എന്നുള്ളത് പ്രധാനമായിട്ടും മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ അറിയുക. നിങ്ങളുടെ നിലനിൽപ്പ് മറ്റൊരാളിനെ പ്രീതിപ്പെടുത്തുന്നതിലല്ല എന്ന് മനസ്സിലാക്കുക. അത് വളരെ പ്രധാനപ്പെട്ട, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ സ്വയം നഷ്ടപ്പെടുത്താതിരിക്കുക, നിങ്ങൾ നിങ്ങളായി തുടരുക, എപ്പോഴും അത് ഓർക്കുക. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുന്നൊരു കാര്യമാണ് വളരെ സൗമ്യമായി അല്ലെങ്കിൽ വളരെ കോൺഫിഡൻ്റായി പല സാഹചര്യങ്ങളിലും പല വ്യക്തികളോടും നോ പറയാൻ പഠിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് പലപ്പോഴും നോ പറയാൻ മടിയാണ് അല്ലെങ്കിൽ പേടിയാണ്. അവരെന്ത് വിചാരിക്കും, അവർക്ക് വിഷമം തോന്നില്ലേ, ഇതൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ. പക്ഷേ പലപ്പോഴും നിങ്ങൾ നോ പറയാതെ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് അതെങ്ങനെ മനസ്സിലാവും നിങ്ങൾക്ക് നോയാണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സ് വായിക്കാനും മൈൻഡ് റീഡിങ്ങിനൊന്നുള്ള കഴിവില്ല.
അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഒരു നോ പറയുക പറയേണ്ടിടത്ത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങളൊരു ഫ്രണ്ട് നിങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിച്ചു, നിങ്ങൾക്ക് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ആ പറഞ്ഞ സമയം നിങ്ങൾ ഓക്കെ അല്ല, നിങ്ങൾക്ക് വേറൊരു ഓൾറെഡി നിങ്ങൾ എൻഗേജ്ഡ് ആണ്. അപ്പോൾ എന്ത് ചെയ്യണം? എനിക്ക് ആ സമയം പറ്റില്ല, വേറൊരു സമയം അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയ ഒരു സമയം പറയുക. അയാളും ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും രണ്ടുപേർക്കും ഒരുമിച്ച് കിട്ടുന്ന ആ ഒരു അവസരം പാഴാക്കി കളയാതിരിക്കുക. നിങ്ങൾ നോ പറഞ്ഞാലല്ലേ അയാൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പലപ്പോഴും ഇതുപോലുള്ള നോ പറച്ചിലുകൾ മറ്റുള്ളവർക്ക് നിങ്ങളെ സഹായിക്കാനുള്ളൊരു അവസരം കൂടിയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നോ പറയാതിരിക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെയുള്ള ഒരു പ്രോബ്ലം വരുമ്പോൾ ആ ഒരു നോ പറഞ്ഞ് അതിനൊരു പരിഹാരം കാണാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ടത് വ്യക്തമായി പറഞ്ഞ് അതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുക. എപ്പോഴും നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിൽ എല്ലാ വ്യക്തികളുമായിട്ട് ഇടപെടുമ്പോൾ ഒരു ബൗണ്ടറി വെക്കുക. ആ ബൗണ്ടറിക്കുള്ളിലേക്ക് ഏത് സാഹചര്യമായാലും അല്ലെങ്കിൽ ഏത് വ്യക്തികളായാലും കടന്നു വരുമ്പോൾ അവിടെ വളരെ കോൺഫിഡൻ്റായി ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യമായിട്ട് നോ പറയാൻ പഠിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ശീലമില്ലാത്തവർ ഈ നിമിഷം മുതൽ അങ്ങനെ ഒരു ശീലം കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സിനെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യുക. അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾ ആർജിച്ചെടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. 3, നിങ്ങൾക്കായി കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങളോട് ഒരാൾ ചോദിച്ചു, അതിന് പെട്ടെന്നൊരു മറുപടി പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കുറച്ച് ചിന്തിക്കാൻ അല്ലെങ്കിൽ ആലോചിക്കാൻ സമയം വേണം. അപ്പോൾ അയാളോട് അതിന് സമയം ആവശ്യപ്പെടുക. പെട്ടെന്ന് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അയാൾ നിങ്ങളോട് ചോദിച്ചെങ്കിൽ കുറച്ച് സമയം എടുത്ത് അയാളോട് അതിന് മറുപടി പറയാം എന്നുള്ള രീതിയിൽ തന്നെ പ്രതികരിക്കുക. അങ്ങനെ ഒരു റെസ്പോണ്ട് ചെയ്യുക. ടേക്ക് സം ടൈം എന്നുള്ളത് ഇത് നിങ്ങൾക്ക് സെൽഫ് ഇവാലുവേഷൻ നടത്തി ഉചിതമായൊരു ഡിസിഷൻ എടുക്കുന്നതിന് നിങ്ങളെ വളരെ സഹായിക്കും. പലപ്പോഴും എന്താണ് നമ്മൾ പറയും പോലെ മുമ്പും പിമ്പും നോക്കാതെ എടുത്തു ചാടി നിങ്ങൾ തീരുമാനിക്കുന്ന ഓരോ ഡിസിഷൻസും വലിയ അബദ്ധങ്ങളിലായിരിക്കും നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് ചിന്തിച്ച്, 2 പ്രാവശ്യം ചിന്തിച്ച് നിങ്ങൾ ഓരോ തീരുമാനങ്ങളും ഇതുപോലുള്ള വളരെ പ്രധാനപ്പെട്ട അവസരങ്ങളിൽ എടുക്കുക. അത് നിങ്ങൾക്ക് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനി നാലാമത്തെ പോയിന്റ്, നിങ്ങളുടെ ലക്ഷ്യം എവിടേക്കാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ള നല്ലൊരു വിഷൻ നിങ്ങൾക്ക് വേണം. ഇപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി യാതൊരു താല്പര്യവും ഇല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളെയൊക്കെ എടുത്ത് ചുമലിൽ വയ്ക്കാതിരിക്കുക. അത് എന്താണെന്ന് പോലും ഒരു കാര്യം അറിയാതെ ആയിരിക്കും നിങ്ങൾ അതിനു വേണ്ടി എടുത്ത് ചാടുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ശീലമുള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കുക. നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ടോക്സിക് ആയ ആൾക്കാരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ടോക്സിക് ആയ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അയാൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ വാല്യൂസിനെ നിങ്ങളെ നിങ്ങളായി അക്സെപ്റ്റ് ചെയ്യാത്തൊരു മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അയാളെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നിങ്ങളുടെ ലൈഫിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹസ്ബൻഡാണ്, വൈഫാണ്, അല്ലെങ്കിൽ ബ്രദറാണ്, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ സാഹചര്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിന് ഉചിതമായ ഒരു തീരുമാനമെടുക്കുക. എന്നാലും ഇതുപോലുള്ള ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നിന്നും മാക്സിമം നിങ്ങൾ ഒരു ഗ്യാപ്പിട്ട് തന്നെ ജീവിക്കാൻ പഠിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഇനി നെക്സ്റ്റ് സിക്സ്ത് പോയിന്റ്, ഒരാളിനെയും മനഃപൂർവ്വം നമ്മളായിട്ട് ഒരു പ്രവൃത്തി കൊണ്ടോ നമ്മുടെ വാക്കുകൊണ്ടോ ഉപദ്രവിക്കാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് അത് ഒരിക്കലും നല്ലൊരു റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് തരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി സെവൻത് പോയിന്റ്, മറ്റൊരാളിനെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരിക്കലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഒരിക്കലും ചെയ്യരുത്, അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ്, നമ്മുടെ വിലയും മൂല്യങ്ങളും അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്ത് ഒരു കാര്യത്തിലും ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഒരു സാഹചര്യങ്ങളിലും തുടരാതിരിക്കുക. എപ്പോഴും ചിന്തിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വിലയുണ്ട്. നിങ്ങളുടെ ആ വില അവിടെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാര്യങ്ങൾക്കും നിങ്ങൾ ഒരിക്കലും കൊണ്ട് തല വെച്ച് കൊടുക്കരുത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആവശ്യത്തിലധികം മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് താഴ്ന്നു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം താഴുന്തോറും പലപ്പോഴും ആൾക്കാർ നമ്മളെ ചവിട്ടി താഴ്ത്താനേ ശ്രമിക്കുകയുള്ളൂ. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഇനി 9, എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരെ ആരെയും ബോധ്യപ്പെടുത്തിയില്ലെങ്കിലും സ്വന്തം മനസാക്ഷിയെ ബോധ്യപ്പെടുത്തുക. സ്വന്തം മനസാക്ഷിക്ക് 100% ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത്. ഇനി നെക്സ്റ്റ്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും 100% അതിൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങളുടെ മനസ്സിൽ ഒരു ഉറപ്പ് വരുത്തുക. കാരണം ഒന്നും അറിയാതെ അല്ലെങ്കിൽ എന്ത് സാഹചര്യമാണ് ആർക്ക് വേണ്ടിയാണ് എന്നറിയാതെ മറ്റൊരാൾ പറയുന്നത് കേട്ട് ഒരു കാര്യങ്ങളിലും എടുത്തു ചാടാതിരിക്കുക. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നെക്സ്റ്റ് പോയിന്റ്, ചെയ്തത് 100% ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്തൊരു കാര്യം 100% നിങ്ങൾക്ക് ഷുവറാണ് നിങ്ങൾ ചെയ്തത് കറക്റ്റാണ്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ അത് ആപ്റ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അപ്പോളജൈസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും സോറി പറയാതിരിക്കുക. കാരണം നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട് നിങ്ങൾ അവിടെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് ആരോടും സോറി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ പല ജീവിതങ്ങളും അല്ലെങ്കിൽ പല ആൾക്കാരും ഇതുപോലെ മറ്റുള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്തി അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിച്ച് കാലം കഴിച്ചുകൂട്ടി പോകുന്നവരായിരിക്കും. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു ലൈഫിൽ അവരുടെ ചേഞ്ച് കൊണ്ടുവരാൻ ഒരാൾക്കെങ്കിലും കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു വാല്യൂ ഉണ്ട് എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. നിങ്ങളുടെ ലൈഫിൽ എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്, അല്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടുത്തി തുടങ്ങിയത് എന്നുള്ളതൊന്ന് ഒരു പുനർചിന്ത നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെ നല്ലതായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ, ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ വ്യക്തികളോടും നിങ്ങൾക്ക് നിങ്ങളായി തന്നെ തുടരാൻ കഴിയട്ടെ. അതിനുവേണ്ടി ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നത് അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി Dr.Dhanya എന്നുള്ള പേരിലൊരു ഫേസ്ബുക്ക് പേജ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ആ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലും Dr.Dhanya എന്നുള്ള പേരിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.